പ്രദോഷവ്രതം. ശിവപ്രീതിക്ക് വേണ്ടിയെടുക്കുന്ന വ്രതങ്ങൾ പലതുണ്ടെങ്കിലും അവയിലേറെ പ്രധാനപ്പെട്ടതാണ് പ്രദോഷവ്രതം. പ്രദോഷവ്രതം കൊണ്ട് ദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുക എന്നതാണ് അർത്ഥമാക്കുന്നത്. ത്രയോദശി തിഥി വരുന്ന ദിവസത്തെയാണ് പ്രദോഷമായി കണക്കാക്കുന്നത്. സന്താന സൗഭാഗ്യം, ദുഃഖശമനം, ദാരിദ്ര്യശമനം, ആയുരാരോഗ്യം ഉണ്ടാകുവാൻ ഐശ്വര്യം, കീർത്തി എന്നിവയ്ക്കാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. ഏറ്റവും ലളിതമായ രീതിയിൽ അനുഷ്ഠിക്കാവുന്ന വ്രതമെന്ന പ്രത്യേകതയും ഇതിനുണ്ട്. വിധിപ്രകാരം വ്രതം അനുഷ്ഠിക്കുന്നത് മൂലം സകല പാപങ്ങളും നശിക്കുന്നു. പ്രദോഷസന്ധ്യയിൽ പരമശിവൻ പാർവതീദേവിയുടെ സാമീപ്യത്തിൽ നടരാജനായി നൃത്തം ചെയ്യുകയും സകല ദേവീദേവന്മാരും പ്രത്യക്ഷപ്പെടുകയും ചെയ്തു എന്ന വിശ്വാസവും നിലനിൽക്കുന്നു. അതുകൊണ്ട് ഈ വ്രതമെടുത്താൽ സകല ദേവീദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കുമെന്നും പറയപ്പെടുന്നു. ഉമാമഹേശ്വരന്മാർ ഏറ്റവും സന്തോഷകരമായി ഇരിക്കുന്ന പ്രദോഷസന്ധ്യയിൽ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും ശിവപുരാണവും ശിവഭജനവും ചെയ്യുന്നത് ഉത്തമമാണ്. പഞ്ചാക്ഷരി മന്ത്രവും ശിവപഞ്ചാക്ഷരി സ്തോത്രവും ശിവസഹസ്രനാമവും ശിവാഷ്ടകവും ജപിച്ചുകൊണ്ട് പ്രദോഷദിനം മുഴുവൻ ശിവഭഗവാനെ ഭജിക്കണം. കൂടാതെ പ്രദോഷത്തിന്റെ തലേദിവസം ഒരിക്കൽ ഊണ് മാത്രമേ ആകാവൂ. പ്രദോഷ ദിനത്തിൽ രാവിലെ കുളിച്ച് ശുദ്ധിയായി വിളക്ക് കൊളുത്തി പഞ്ചാക്ഷരി ജപത്തോടെ ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവന് കൂവളമാലയും എണ്ണയും സമർപ്പിക്കുകയും ജലധാര നടത്തുകയും വേണം. പകൽ മുഴുവൻ ഉപവസിക്കുന്നത് തന്നെയാണ് നല്ലതെങ്കിലും അതിന് സാധിക്കാത്തവർക്ക് ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേദ്യച്ചോർ കഴിക്കാം. പ്രദോഷ ദിവസം എണ്ണ തേച്ച് കുളിക്കുവാൻ പാടില്ല. കൂടാതെ സന്ധ്യാസമയത്ത് കഴിവതും വ്രതമുള്ളവർ ശിവക്ഷേത്രത്തിലെ പ്രദോഷ പൂജയിലും ദീപാരാധനയിലും മറ്റും പങ്കുകൊള്ളണം. ഭഗവാന് നിവേദിക്കുന്ന കരിക്കിൻ തീർത്ഥം സേവിച്ചുകൊണ്ടോ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന അവലോ മലരോ പഴമോ കഴിച്ചുകൊണ്ടോ ഉപവാസം അവസാനിപ്പിക്കാം.